പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ദ റെസിസ്റ്റന്റ് ഫ്രണ്ടിനെ ആഗോള ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് അമേരിക്ക. പഹൽഗാം ആക്രമണം പരാമർശിച്ചാണ് നടപടി. Lashkar-e-Taiba യുടെ നിഴൽ ഭീകര സംഘടനയാണ് the resistant front. Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യമാണ് തീരുമാനത്തിന് പിന്നിലെന്നും അമേരിക്ക വ്യക്തമാക്കുന്നു. വിവരങ്ങൾ നൽകുന്നത് നാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസാണ്. ഐസൺ, നേരത്തെ തന്നെ ഈ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായ ഘട്ടത്തിൽ ഭാരതം ഉയർത്തിപ്പിടിച്ച പ്രധാനപ്പെട്ട ഒരു വിമർശനം എന്നത് ഇതിന് പിന്നിൽ പാക് ഭീകര സംഘടനകളാണ്, പ്രത്യേകിച്ച് ലഷ്കർ ഇ തോയ്ബയാണ്, ലഷ്കർ ഇ തോയ്ബയുടെ അനുബന്ധ സംഘടനയാണ് ദ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന കാര്യം ഭാരതം വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ ആ കാര്യമല്ലേ അമേരിക്കയും അടിവരയിട്ട് പറയുന്നത്?
തീർച്ചയായും ഗൗതം, അമേരിക്കയും അക്കാര്യം തന്നെയാണ് അടിവരയിട്ട് പറയുന്നത്. നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ ഭാരതം അന്ന് തന്നെ ഈ ആക്രമണം നടന്ന ആ ദിവസം തന്നെ ഇത്തരത്തിലാണ് ഇന്ന് സംഭവം ഉണ്ടായത്. അതായത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് Lashkar-e-Taiba ഭീകരന്മാരാണ്. ആ ഭീകരരുടെ നിഴൽ സംഘടനയായി പ്രവർത്തിക്കുന്ന ഈ the resistance ഫോഴ്സാണ് ഈ പ്രവർത്തനം നടത്തിയത്, ഈ ആക്രമണം നടത്തിയത് എന്ന വിവരം അന്ന് തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. മാത്രമല്ല, നിരവധിയായ വിവരങ്ങൾ തുടർച്ചയായി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അത് സംബന്ധിച്ച ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നതിൽ ഇത് കൃത്യമായ ISIയുടെ നിർദ്ദേശത്തോടെ നടന്നതാണ് എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ സംഘടനയെ, അതായത് ഈ റെസിസ്റ്റൻസ് ഫോഴ്സ് എന്ന് പറയുന്ന സംവിധാനത്തെ ആഗോള ഭീകര സംഘടനയായി ഡെസിഗ്നേറ്റ് ചെയ്തുകൊണ്ട് അമേരിക്കയുടെ ഭാഗത്തു നിന്നിപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. അത്തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെൻറ്റ് വളരെ കൃത്യമായി പറയുന്നത് നേരത്തെ ഗൗതം സൂചിപ്പിച്ച വിഷയം തന്നെയാണ്. അതായത് പഹൽഗാം ഭീകരാക്രമണം നടന്ന ഏപ്രിൽ 22-ന് പഹൽഗാം ഭീകരാക്രമണം നടക്കുകയും അതിൽ 26 പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഈ കാര്യത്തെ പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് ആ ഓർഡർ പുറത്ത്, ആ ഉത്തരവും അതിന് അനുബന്ധമായ വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നത്, റീഡൗട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, മറ്റു പല വിഷയങ്ങളും അതിൽ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. 2024 നടന്ന ആക്രമണം സംബന്ധിച്ചും അതുപോലെ തന്നെ ഭാരതത്തിൻ്റെയും അമേരിക്കയുടെയും സംയുക്തമായൊരു ശ്രമമുണ്ട്, ഒരു മിഷനുണ്ട്, ഭീകരവിരുദ്ധ നിലപാടുകൾക്ക് അനുകൂലമായ അല്ലെങ്കിൽ ഭീകരവിരുദ്ധ നിലപാടുകൾക്ക് സഹകരിക്കുക എന്നൊരു മിഷനുണ്ട്. ആഭ്യന്തര സുരക്ഷയുടെയും അതുപോലെ തന്നെ ഭീകരവിരുദ്ധ നീക്കങ്ങളുടെയും ഭാഗമായാണ് ഈ നടപടിയെന്നും കൃത്യമായി ആ സ്റ്റേറ്റ്മെൻറ്റിൽ പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഭാരതം ഈ വിഷയം നടന്നൊരു സാഹചര്യത്തിൽ, അതായത് ഈ ആക്രമണം ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സാഹചര്യത്തിലും ഈ ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെയുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ കൃത്യമായും ലോകരാഷ്ട്രങ്ങളോട് ഇത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു നീക്കം നടത്തിയിരുന്നു. പല തരത്തിലുള്ള ഘട്ടങ്ങളിലായി അത്തരം ബോധ്യപ്പെടുത്തൽ നടന്നിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കൃത്യമായൊരു നിഗമനത്തിലെത്തുകയും ആഗോള ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നത്.
കഴിഞ്ഞ പഹൽഗാം ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്ത് ഏതാണ്ട് 26ഓളം നിരപരാധികളെ മതം ചോദിച്ച് കൊലപ്പെടുത്തിയ ലക്ഷണമൊത്ത ഭീകര സംഘടനയെ ഇപ്പോൾ അമേരിക്കയും ആഗോള ഭീകര പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നു. പാക് കേന്ദ്രീകൃത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ സംഘടനയാണ് ദ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന ഭാരതത്തിന്റെ നിലപാട് അമേരിക്ക കൂടി ഇപ്പോൾ അടിവരയിടുകയാണ്. നാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.